ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന് ജോലി കിട്ടിയത് ശാലിനിയുടെ ഡ്രൈവറായിട്ടാണെന്നുള്ള കാര്യം അറിഞ്ഞതോടെ സത്യഭാമ വിഷ്ണുവിന് നേരെ തട്ടിക്കയറി. വിഷ്ണു സത്യഭാമയോട് പറഞ്ഞു, അമ്മ അതങ്ങനെയൊന്നുമല്ല, ഞാൻ പോലും അറിയുന്നത് ശാലിനിയുടെ ഡ്രൈവറാണെന്നുള്ള കാര്യം അത് കളക്ടറേറ്റിൽ ചെന്നതിന് ശേഷമാണ്. അല്ല, ഈ ഡ്രൈവർ ജോലി എന്ന് പറയുന്നത് അത്ര മോശമായിട്ടുള്ള ജോലിയാണോ അമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഡ്രൈവർ ജോലി എന്ന് പറയുന്നത് ഒരു മോശമായിട്ടുള്ള ജോലിയല്ല, പക്ഷേ അത് നിന്റെ ഭാര്യയുടെ കീഴിൽ നീ ജോലി ചെയ്യുന്നതാണ്, അതാണ് നാണക്കേട്. നീ അവളുടെ ആട്ടും തുപ്പും സഹിച്ച് അവളുടെ ഫയലും മറ്റു സാധനങ്ങളും ചുമന്നുകൊണ്ട് അവൾക്ക് ചായ വാങ്ങിച്ചു കൊടുത്തും ഒക്കെ അങ്ങനെ അവൾക്ക് പിന്നാലെ നടക്കുന്നത് അതാണ് നാണക്കേടുണ്ടാക്കുന്ന കാര്യം. എന്റെ മകൻ അങ്ങനെ ഭാര്യയുടെ അടിമയായി ജീവിക്കാനല്ല ഞാൻ വളർത്തിയത്, അവൻ അന്തസ്സോടെ തലയുയർത്തി നടക്കുന്നതിന് വേണ്ടിയാണ്. നീ അവിടെ അവളുടെ അടിമയായി ആ കളക്ടറേറ്റിൽ കഴിയുമ്പോ അവളുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ നിന്റെ ഓരോ മണ്ടത്തരങ്ങളും നീ കാണിച്ചു കൂട്ടുന്ന ഓരോ പേക്കൂത്തുകളും കണ്ട് അവർ പരിഹസിച്ച് ചിരിക്കുമ്പോ അതൊക്കെ കണ്ടു കഴിയുമ്പോ അവൾക്കും തോന്നും, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ എന്റെ ഭർത്താവായി എനിക്ക് കിട്ടിയത്, ഇങ്ങനെ ഒരു മരമണ്ടനെയാണല്ലോ അവൾക്ക് ഭർത്താവായി കിട്ടിയത് എന്നൊക്കെ അവളും ചിന്തിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ജോലി നിനക്കിനി വേണ്ട എന്ന് പറഞ്ഞ് എത്രയും വേഗം നീ ഈ ജോലി അവസാനിപ്പിക്കണം, ഇനി നീ ഈ ജോലിക്ക് പോകരുതെന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുമ്പോ ഇത് കേട്ട വിഷ്ണു ചോദിച്ചു, അല്ലമ്മേ ഇതിൽ എന്താണ് അഭിമാനക്കുറവുണ്ടാകുന്നത്? എവിടെയൊക്കെ ഏതൊക്കെ ജോലികളിൽ ഭർത്താവ് ഭാര്യയുടെ കീഴിൽ ജോലി ചെയ്യുന്നതായിട്ട് ഈ നാട്ടിലുണ്ട്, എന്നിട്ട് അവിടെയെല്ലാം ഇതുപോലെ ഒരു അഭിമാനക്ഷതമോ ഇതുപോലെ ഒരു അന്തസ്സുകേടോ അവർക്കാർക്കും തോന്നുന്നില്ലല്ലോ അമ്മേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഞാൻ എന്റെ മകനെ വളർത്തിയത് അവൻ നല്ലൊരാണായി തലയുയർത്തി ജീവിക്കുന്നതിന് വേണ്ടിയാ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അവന് നല്ലൊരു ജോലി കിട്ടിയതാ, അതിന് നീ നിന്റെ ഇതുപോലെയുള്ള ഓരോ വാശിയും കാണിച്ച് അവന്റെ ആ ജോലി നീ ഇല്ലാതാക്കരുത് എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഞാൻ ഇവനെ വളർത്തിയത് ഇങ്ങനെ ആ ഭാര്യയുടെ അടിമയായി ജീവിക്കാനല്ല, ഒരു രാജകുമാരനെ പോലെ ഞാൻ ഇവനെ വളർത്തിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു ആകെ വിഷമത്തോടെ മുഖം തിരിച്ചു. അതുകൊണ്ട് ഇനി മുതൽ ഈ ജോലിക്ക് നീ ഇനി പോകണ്ട എന്ന് സത്യഭാമ അറിയിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ 10ാം ക്ലാസ്സും ഗുസ്തിയുമായി നടക്കുന്ന എനിക്ക് പിന്നെ എവിടുന്നാ നല്ലൊരു ജോലി എനിക്ക് കിട്ടുന്നത്? വേറെ ജോലി വേറെ എവിടുന്നാ എനിക്ക് കിട്ടുക എന്ന് വിഷ്ണു സത്യഭാമയോട് അന്വേഷിച്ചു. അപ്പോ അമ്മയ്ക്ക് ഈ ജോലി അന്തസ്സുകേടാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, അമ്മയ്ക്കത് അന്തസ്സുകേടാണെങ്കിൽ എനിക്കിതിൽ യാതൊരു അന്തസ്സുകേടുമില്ല, അതുകൊണ്ട് ഞാൻ ഈ ജോലിക്ക് പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, നീ ഈ ജോലിക്ക് ഇപ്പൊ തന്നെ പോകുമെന്നാണ് നിന്റെ നിലപാടെങ്കിൽ ഈ രാത്രി നീ ഇവിടുന്ന് പോകാൻ പറയുന്നില്ല, പക്ഷേ നാളെ മുതൽ നീ ഇനി ഈ വീട്ടിലേക്ക് വന്നു പോകരുത് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ വിഷ്ണു തന്റെ കയ്യിലിരുന്ന ആ ലഡുവിന്റെ ബോക്സ് എടുത്ത് ആ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ ആ ജോലിക്ക് പോകുന്നതാണല്ലോ അന്തസ്സുകേട് അല്ലെ? എന്നാ ഞാൻ ആ ജോലിക്ക് തന്നെ പോവുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, നീ ആ ജോലി തുടരുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിന്റെ ഭാര്യയുടെ അടിമയായി ജീവിക്കുമ്പോ ഇങ്ങനെ ഒരു അമ്മ നിനക്കില്ല എന്ന് നീ അങ്ങ് കരുതിയാൽ മതി എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഞാൻ ആ ജോലിയിൽ നിന്ന് പിന്മാറില്ല, ഞാൻ ആ ജോലിയിൽ തന്നെ തുടരും. പിന്നെ ഈ രാത്രിയിൽ നാളത്തേക്കാക്കുന്നില്ല, ഞാൻ ദാ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അവനെ തടയ്, അവനെ പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, പോട്ടെ, ഓ അവൻ ഭൃത്യനല്ലേ, അടിമ, അവൻ അവന്റെ മുതലാളിയുടെ അടുത്തേക്കായിരിക്കും പോകുന്നത്, പോട്ടെ, പോയി ആശ്രിതനായി കഴിയട്ടെ അവിടെ, അല്ലാതെ നമ്മൾ അവനെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനെ കളിയാക്കുന്നു. ശാലിനിയുടെ അടിമയാണെന്നുള്ള രീതിയിൽ വിഷ്ണുവിനെ വീണ്ടും മോശക്കാരനാക്കി പറയുമ്പോ അത് കേട്ട് സഹിക്കാനാകാതെ വിഷ്ണു രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ ഞാൻ എന്തിനാണ് അമ്മയുടെ ആട്ടും തുപ്പും സഹിച്ച് ഇവിടെ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ. അപ്പോഴേക്കും വിഷ്ണു ആ ടേബിളിൽ കിടക്കുന്ന വിഷ്ണുവിന്റെ ഓട്ടോശ്രീയുടെ ആ താക്കോലെടുത്തു. അച്ഛാ ഞാൻ എൻ്റെ ഓട്ടോയുടെ താക്കോൽ എടുക്കുകയാണ്. ഈ ഓട്ടോശ്രീക്ക് ഞാൻ അങ്ങനെ പേരിട്ടപ്പോ അതെന്റെ ഐശ്വര്യമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതെന്റെ വീട് കൂടിയായി മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അച്ഛാ എന്ന് പറഞ്ഞ്, അച്ഛാ ഈ വിഷ്ണുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമുള്ള ഈ വിഷ്ണുവിന് തല ചായ്ക്കാൻ ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും വിഷ്ണുവിന് വിഷ്ണു ലോകം തന്നെ അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു ആ താക്കോൽ എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, ഭാമേ നീ അവനെ തടയ്, അവൻ ദാ പോകുന്നു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, പോട്ടെ, അവൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ കരുത്തുള്ളി നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഓ ഇങ്ങനെ ഒരെണ്ണം എന്തിനും ഏതിനും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷ്ണുവിന്റെ പിന്നാലെ ഓട്ടോയ്ക്കരികിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് വിഷ്ണു കൊണ്ടുവന്ന ആ ലഡു കണ്ട് സത്യഭാമ കലിയോടെ അത് കയ്യിലെടുത്തിട്ട് അവന്റെ ഒരു ലഡു എന്ന് പറഞ്ഞ് ആ ടേബിളിലേക്ക് അതും വലിച്ചെറിയുന്നു. അപ്പോഴാണ് വിഷ്ണു ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി തിരിക്കുന്ന നേരത്ത് രാഘവൻ നായർ ഓടിയെത്തി. എടാ മോനെ, എടാ മോനെ, അച്ഛൻ പറയുന്നൊന്ന് കേക്കടാ, നീ പോകരുതടാ എന്ന് പറയുമ്പോ അവൾ എന്ത് വേണേലും പറഞ്ഞോട്ടടാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അച്ഛാ അമ്മയാണെങ്കിലും എത്ര നാളാ അച്ഛാ ഇങ്ങനെ ആട്ടും തുപ്പും സഹിച്ച് ജീവിക്കുക, ഇല്ല ഇനി എനിക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ പോവാ അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകുന്നു. ആ കാഴ്ച കണ്ട രാഘവൻ നായർ ആകെ വേദനയോടെ കണ്ണുനീരുമായി അവിടെ നിന്നുകൊണ്ട് എന്റെ മോനെ കാത്തോണേ ഭഗവാനെ എന്ന് മനമുരുകി ഈശ്വരനോട് പ്രാർത്ഥിച്ചു. വിഷ്ണു ആ കലിപ്പിൽ നേരെ കുടുംബശ്രീയുടെ മുറ്റത്തേക്ക് വന്നു നിന്നു. എല്ലാവരും ഉറക്കത്തിലായതുകൊണ്ട് വിഷ്ണു തൽക്കാലം അവരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആ ഓട്ടോയിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് ആ ഓട്ടോയിൽ വന്നിരുന്നു. വിഷ്ണുവിന്റെ മനസ്സിൽ മുഴുവൻ സത്യഭാമ പറഞ്ഞ വാക്കുകളായിരുന്നു. അവന് അവന്റെ മുതലാളി ഉണ്ടല്ലോ, അവൻ ആ മുതലാളിയുടെ ആശ്രിതനായി കഴിയട്ടെ എന്നെല്ലാം സത്യഭാമ വിഷ്ണുവിനെ ഒരു മോശക്കാരനെന്ന രീതിയിൽ നാണം കെടുത്തി വിഷ്ണുവിനെ കുറിച്ച് അങ്ങനെയെല്ലാം സംസാരിക്കുന്നത് കേട്ട് വേദനയോടെ വിഷ്ണു നോക്കി നിന്നത്. അതെല്ലാം ഓർത്ത് സങ്കടത്തോടെ ശാരദാമ്മയുടെ വീട്ടുപടിക്കൽ വന്ന് വിഷ്ണു ആ ഓട്ടോയിൽ തന്നെ കയറി കിടന്നു. പിറ്റേന്ന് രാവിലെ ശാരദാമ്മ ഹാളിലേക്ക് വന്നതും ശാലിനി നേരത്തെ എഴുന്നേറ്റ് എന്തോ ഫയലുകൾ ചെക്ക് ചെയ്യുന്നത് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, അത് ശരി, എല്ലാ ദിവസവും ഞാൻ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കിയിട്ടല്ലേ നിന്നെ വന്ന് വിളിക്കാറുള്ളത്, ഇന്നെന്താ നേരത്തെ എഴുന്നേറ്റത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ദാ ഞാൻ ചായ ഇട്ടു അമ്മേ, ഞാൻ ഇന്ന് നേരത്തെ എനിക്ക് കുറച്ച് ഫയലുകൾ നോക്കാനുണ്ട്, നേരത്തെ പോവുകയും ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി, ഞാൻ ദാ ഒന്ന് മുറ്റമൊക്കെ തൂത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ വാതിലടിക്കാനായി ചൂലും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് ഒരു ഓട്ടോ കിടക്കുന്നത് കണ്ടത്. ഉടനെ ശാരദാമ്മ ആകെ സംശയത്തോടെ നോക്കി, ഇതാരുടെ ഈ ഓട്ടോ എന്നാലോചിച്ചങ്ങ് നോക്കുമ്പോ അയ്യോ അത് ഓട്ടോ ശ്രീ ആണല്ലോ, വിഷ്ണുവിന്റെ ഓട്ടോയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിൽ കിടക്കുന്നത് ആരാണെന്ന് ദൂരെ നിന്ന് സംശയത്തോടെ നോക്കി. അത് വിഷ്ണു ആണെന്ന് കണ്ടതോടെ അത് വിഷ്ണു തന്നെയാണല്ലോ എന്ന് മനസ്സിലാക്കി ശാരദാമ്മ വേഗം ശാലിനിയെ വിളിച്ചു. മോളെ ശാലിനി ഒന്നിങ്ങി വന്നേ, ദാ വിഷ്ണു എന്ന് പറഞ്ഞതും വിഷ്ണുവേട്ടനോ, അത് ഇത്ര രാവിലെയോ എന്ന് ശാലിനി പത്രം നോക്കുന്നതിനിടയിൽ സംശയത്തോടെ അത് മടക്കി അവിടെ വെച്ചിട്ട് വേഗം വാതിക്കലേക്ക് വന്നു. അപ്പോഴാണ് അവിടെ ഓട്ടോശ്രീയിൽ കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെ ശാലിനി കണ്ടത്. വേഗം തന്നെ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വേഗം ചെന്ന് വിഷ്ണുവിനെ വിളിച്ചു ഉണർത്തുന്നു. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും ശാലിനി വിളിക്കുന്നത് കേട്ട് വിഷ്ണു വേഗം കണ്ണു തുറന്നു നോക്കി. ഇതെപ്പോഴാ ഇന്നലെ വന്നത്? വന്നപ്പോ വിളിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഓ വന്നപ്പോ എല്ലാരും നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, എന്താ ഇന്നലെ സത്യമ്മയായിട്ട് വഴക്കുണ്ടാക്കിയോ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ഒന്നും മിണ്ടിയില്ല. സത്യം പറ വിഷ്ണുവേട്ടാ, അമ്മയായിട്ട് ഉടക്കുണ്ടാക്കിയോ? അല്ലെങ്കിൽ വിഷ്ണുവേട്ടൻ ഇതുപോലെ ഇങ്ങനെ വരില്ലല്ലോ, എന്താ വിഷ്ണുവേട്ടാ എന്ന് ശാലിനി ചോദിച്ചതും വിഷ്ണു വേഗം ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ ശാലിനി വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ പറ, എന്താ എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അമ്മയ്ക്ക് ഈ ജോലി വേണ്ടെന്ന്, ഈ ജോലി ഞാൻ ചെയ്യണ്ടായെന്ന്, അതിന് എന്നോട് ഈ ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞാണ് ബഹളം ഉണ്ടാക്കിയത്. 10ാം ക്ലാസ്സും കുസ്തിയായിട്ട് നടക്കുന്ന എനിക്ക് വേറെ വലിയ ജോലി കിട്ടുമല്ലോ, അല്ല എനിക്ക് കളക്ടർ ജോലി വേറെ ലഭിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ നിൽക്കണ്ടെന്ന്, ഈ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞു, ഞാനിങ്ങ് ഇറങ്ങി പോന്നു എന്ന് വിഷ്ണു പറഞ്ഞതും പിന്നെ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്, ഈ ഓട്ടോ ഉണ്ടല്ലോ അവൻ മതിയല്ലോ എനിക്ക് എന്ന് പറഞ്ഞതും വിശാലിനി ചോദിച്ചു, അപ്പൊ നേരത്തെ വന്നെങ്കിൽ ഈ മഞ്ഞത്ത് ഇവിടെ കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, വിളിച്ചാ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ ഇത് മതിയടോ, ഇതെനിക്ക് ധാരാളമാ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഓട്ടോയിൽ ചെന്നിരുന്നു. ഉടനെ ശാലിനി വിഷ്ണുവിനോട് കാര്യങ്ങൾ ചോദിച്ചു നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, ചായ ഞാൻ ഇട്ടോണ്ട് വരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണു ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ ശാലിനി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണുവേട്ടാ അമ്മയ്ക്ക് ഇത് താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഈ ജോലി അങ്ങ് വേണ്ടെന്ന് വയ്ക്കാം അല്ലേ എന്ന് ശാലിനി വിഷ്ണുവിനോട് ഇങ്ങനെ ചോദിക്കുമ്പോ വല്ലാത്ത ദേഷ്യത്തോടെ വിഷ്ണു ശാലിനിയെ നോക്കി. എടോ, ഞാൻ ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്താടോ പ്രശ്നം? എന്താ തനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ഞാൻ ഈ ജോലി ചെയ്യുന്നത് തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതല്ല വിഷ്ണുവേട്ടാ, സത്യാമ്മയ്ക്ക് ഇതിനോട് താല്പര്യമില്ലെങ്കിൽ വെറുതെ സത്യാമ്മയെ ദേഷ്യം പിടിപ്പിച്ച് എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം ചാടി എഴുന്നേറ്റു. എടോ, എല്ലാ കാലത്തും എല്ലാരെയും ബോധ്യപ്പെടുത്തിയോ എല്ലാരെയും തൃപ്തരാക്കിക്കൊണ്ട് ആർക്കും ജീവിക്കാനാവില്ല. അതെ, എന്തായാലും ഈ ജോലി ഞാൻ കളയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ കലിപ്പിച്ച് നിൽക്കുമ്പോ ശാരദാമ്മ ചായയുമായി അവിടേക്ക് എത്തി. ഇതാ മോനെ ചായ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് ചായ കൊടുത്തതും വിഷ്ണു അത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശാലിനിയും ശാരദാമ്മയും വിഷ്ണുവിനെ നോക്കി. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഈ ജോലിക്ക് ഞാൻ പോരുക തന്നെ ചെയ്യും. എന്തായാലും താൻ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഞാനേ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. താൻ എന്തായാലും വേഗം കുളിച്ച് റെഡിയായിട്ട് നിൽക്ക്, ഞാനിപ്പോ വരാം. കമലിനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീടിന്റെ കാര്യം. കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ റെഡിയാക്കും, നമുക്ക് പോയൊന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അയ്യോ അതിനെന്തിനാ വേറെ വീട് നോക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ താമസിച്ചാ പോരെ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഓ അത് വേണ്ടമ്മേ, വിഷ്ണുവേട്ടൻ പറഞ്ഞ അല്ലേലും ശരിയാ. വിഷ്ണുവേട്ടൻ എന്റെ പാവാട തുമ്പിൽ പാവാട ചേരലാണെന്നാ ഇപ്പോഴും സത്യമ്മ പറയുന്നത്. ആ നിലയ്ക്ക് ഇനി ഇവിടെ താമസിക്കുന്നെന്ന് പറഞ്ഞാ അത് വിഷ്ണുവേട്ടനോടുള്ള ദേഷ്യവും വിരോധവും വീണ്ടും ഇരട്ടിയാക്കും. അതുകൊണ്ട് അത് വേണ്ടമ്മേ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു വേഗം ചായ കുടിച്ചു തീർത്തിട്ട്, അതെ ഇത് മുഴുവൻ കുടിച്ചു തീർക്കാൻ നിന്നാലേ നേരം പോവും എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അതെ, ഇനി ആ മുഖത്തൊന്ന് പുഞ്ചിരി വരുത്തിക്കൂടെ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ശാലിനിയുടെ മുഖത്ത് ആകെ ഒരു സങ്കടം കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, അല്ല ഈ മൊബൈലിൽ രാവിലെ തന്നെ ഗുഡ് മോർണിംഗും എന്നുള്ള മെസ്സേജും സ്മൈലിയും ഒക്കെ ഇങ്ങ് വരും. അത് നേരിട്ട് കാണുമ്പോൾ ആ പുഞ്ചിരി ഒന്ന് കൊടുത്താലേ എല്ലാവർക്കും എന്താ സന്തോഷമാണ് തോന്നുന്നത്. എന്തായാലും ഒന്ന് ചിരിച്ചിട്ട് ഒന്ന് മാറി നിന്നേ, ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോ ശാലിനിയെ പിടിച്ചു മാറ്റിയിട്ട് എന്നാ പോയിട്ട് വരട്ടെ മേഡത്തിന്റെ അമ്മേ എന്ന് ശാരദാമ്മയെ നോക്കി ചോദിച്ചതും ഉടനെ ശാരദാമ്മ ഡാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു ചിരിച്ചുകൊണ്ട് ഓട്ടോയിൽ കയറിയതും ശാരദാമ്മയും ശാലിനിയും ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു വണ്ടിയും എടുത്ത് അവിടുന്ന് പോകുന്നത് ശാലിനിയും ശാരദാമ്മയും നോക്കിയിരുന്നു. പോയി ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നത് കണ്ടതോടെ ശാലിനി പറഞ്ഞു, കണ്ടില്ലേ ഈ ബഹളം വെപ്പും ഈ ഓടിച്ചാടി പോരുന്നതൊക്കെ വെറുതെ അമ്മേ. വാടക വീടെടുത്താലും അവിടെയൊന്നും അധികം നാളൊന്നും താമസിക്കാൻ പോകുന്നില്ല. കാരണം ഈ പോയത് തനി അമ്മ മകൻ തന്നെയാ. കാരണം എത്ര വഴക്കുണ്ടായാലും ബഹളം വെച്ചാലും അമ്മയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കില്ല. അമ്മയെ കാണാതിരിക്കാനും ആവില്ല. അത് അമ്മ മകനാണ്, അതാണ് അങ്ങനെ. അമ്മയ്ക്കറിയാവോ ഇത്രയൊക്കെ ആയിട്ടും ഞാൻ എങ്ങോട്ടും വിഷ്ണുവേട്ടനെ വിളിച്ചോണ്ട് പോയി മാറി താമസിക്കാത്തത് എന്തുകൊണ്ടാന്ന്? അതിനുള്ള കാരണം ഇത് തന്നെയാ. അമ്മയുടെ അടുത്ത് നിന്ന് ആള് മാറി നിൽക്കില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അത് തന്നെ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണു കുടിച്ച ചായ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വേഗം അതുമായി അകത്തേക്ക് കയറി പോകുമ്പോൾ ശാരദാമ്മ ആലോചിച്ചു, ദൈവമേ, ഒരു പ്രശ്നം തീരുമ്പോ അടുത്ത പ്രശ്നം. എന്നാ എൻ്റെ ഈശ്വരന്മാരെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് എല്ലാവരും ഒന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒത്തുചേർന്ന് ജീവിക്കുന്നതെന്ന് ശാരദാമ്മ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് സങ്കടത്തോടെ ചിന്തിച്ചു നിൽക്കുമ്പോ ശാലിനി ചായയുമായി അകത്തേക്ക് പോയ ശാലിനി വിഷ്ണുവിന്റെ ആ പ്രവൃത്തിയെക്കുറിച്ച് ഓർത്ത് വേദനയോടെ ശാലിനിയും ആ സെറ്റിയിൽ ചെന്നിരുന്ന് ആലോചനയിൽ മുഴുകി. അപ്പോഴാണ് ജഗദീപ് അവിടെ എത്തിയ ഉപേന്ദ്രന് മദ്യം ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉപേന്ദ്രനും ഒപ്പം അടുത്തിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ സുസ്മിതയ്ക്കും കൃത്യ അളവിൽ തന്നെയാണോ എന്ന് നോക്കിയിട്ട് ഗ്ലാസ്സുകളിൽ ആ മദ്യം ഒഴിച്ചു നോക്കി. അന്ന് അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് റെഡിയാക്കി ജഗദീപ് അത് അടുത്ത് നിൽക്കുന്ന ഉപേന്ദ്ര നേരെ നീട്ടി. ഒരു ഗ്ലാസ് സുസ്മിതയ്ക്ക് കൊടുത്തിട്ട് സുസ്മിത അത് സന്തോഷത്തോടെ വാങ്ങിക്കുമ്പോൾ അടുത്തത് ഉപേന്ദ്രനെ നീട്ടിയിട്ട് ഉപേന്ദ്രൻ അത് വേണ്ടെന്ന് പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അത് കണ്ടതും ജഗദീപ് പറഞ്ഞു, അയ്യോ അങ്ങനെ പറയല്ലേ, ദാ ഇതൊന്ന് കുടിച്ചു നോക്ക്, ആ ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ അങ്ങ് മാറട്ടെ എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ ഗ്യാപ്പിൽ ജഗദീപും ഒരെണ്ണം അടിച്ചു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഓ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഇതൊന്നും ആവില്ല എന്ന് പറഞ്ഞപ്പോ ജഗദീപ് പറഞ്ഞു, ദാ അങ്ങനെയാണെങ്കിലേ ദാ ഈ കപ്പ വറുത്തതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഒരെണ്ണം കൂടി രണ്ടുപേർക്കും കൂടി വീണ്ടും ജഗദീപ് ഒഴിച്ചു. എന്നിട്ട് അതും ഉപേന്ദ്രൻ നൽകിയിട്ട് പറഞ്ഞു, അതെ എന്താ ഇതുപോലെയൊക്കെ അങ്ങ് തകർന്നു പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, കയ്യിലുണ്ടായിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ എൻ്റെ ഒപ്പം നിന്ന എനിക്ക് കൂട്ടുനിന്ന ആളുകൾ ആരും തന്നെ ഇപ്പൊ ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. എല്ലാത്തിനും ഒപ്പം ഉണ്ടായിട്ട് പണമെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി അങ്ങനെ ഒഴുകി പോകുമ്പോ അതൊന്നും സാരമില്ല, എല്ലാം തിരിച്ചു നേടിത്തരാമെന്നും പറഞ്ഞിട്ട് അതിനെല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നവർ ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ ഒന്നും മിണ്ടാതെ അങ്ങ് മൂകയായിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മറുപടി പറയണ്ടേ എന്ന് ചോദിച്ചപ്പോ ജഗദീപ് പറഞ്ഞു, അത് പിന്നെ ഉപേന്ദ്ര സാറേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൻ്റെ ഭാര്യ അങ്ങനെയാണ്, എല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നോർത്ത് എല്ലാത്തിനും ഒപ്പം നിൽക്കും. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോ ഇതുപോലെ ഒരു മൗനമായിരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ള ആ ഒരു തിയറിയില്ലേ, അതാണ് അതിന് പിന്നിൽ എന്ന് ജഗദീപ് ഉപേന്ദ്രനോട് അറിയിച്ചു. ഇതെല്ലാം കേട്ട ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അതെ പോയത് പോയി, ഇനി എങ്ങനെയാ തിരിച്ചു പിടിക്കാൻ പറ്റുക എന്നതിനെ കുറിച്ചല്ലേ ഇനി ആലോചിക്കേണ്ടത്. ചത്ത കൊച്ചിന്റെ ജാതകം എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് സുസ്മിത ചോദിക്കുമ്പോ, അല്ല എല്ലാം നമുക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ തന്റെ ഉള്ളം കയ്യിലാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന നിന്റെ ചിറ്റപ്പൻ എവിടെ, അയാളെയും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ച് ദേഷ്യത്തിൽ ഉപേന്ദ്രൻ അങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രബോസ് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. എന്താ അയാൾ ഇങ്ങനെ കിടന്ന വളവളാന്ന് പറയുന്നത്? യാതൊരു അറിവും ഇല്ലെന്ന് പറയുന്നത് എന്താ? എന്നെ കുറിച്ചൊരു അറിവും ഇല്ലെന്നാണോ അതോ എനിക്കറിവില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഓ വളവളാന്ന് പറയുന്നോ, പറയാതെ എങ്ങനെ കഴിയും, കാരണം പണം നഷ്ടമായത് എന്റേതാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ ബഹളം വെക്കുമ്പോ ഇത് കേട്ട് നിന്ന ചന്ദ്രബോസ് പറഞ്ഞു, അതെ വിഷ്ണുവിന് എതിരെ ആ നസീറിന്റെ മിസ്സിങ്ങിന്റെ പേരിൽ നസീറിന്റെ കൊലപാതക കേസുമായിട്ട് വിഷ്ണുവിന് ബന്ധമുണ്ടെന്നാണ് ഇപ്പോ ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. IG Hameed sir അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സുസ്മിത വേഗം ചാടി എഴുന്നേറ്റു. ചിറ്റപ്പ, ഈ കേസിൽ നമുക്ക് മുന്നിൽ നിൽക്കണ്ട, പിന്നിൽ നിന്നുകൊണ്ട് അയാൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും സഹായവും നമുക്ക് ചെയ്യാം, അതാ നല്ലത് എന്ന്. എങ്ങനെയാണെങ്കിലും ആ വിഷ്ണു കുറച്ചു ദിവസം സെൻട്രൽ ജയിലിൽ പോയി കിടക്കട്ടെ, അപ്പോ എനിക്കവിടെ ഉണ്ടായ ആ അനുഭവങ്ങൾ അവനും നേരിട്ട് അനുഭവിക്കട്ടെ. ശാലിനി കളക്ടറുടെ കസേരയിലിരിക്കുമ്പോ ഭർത്താവ് ഒരു ഓട്ടപാത്രവുമായി ജയിലിൽ ഭക്ഷണം വാങ്ങിക്കാനായി പോയി നിൽക്കുന്ന കാഴ്ച അതെനിക്ക് കൺകുളിർക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മോളെ നീ റെഡിയായിട്ടിരുന്നോ, അവനെ കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോ ഞാൻ നിന്നെ വിളിക്കാം ആ കാഴ്ച കാണാനായിട്ട് എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ഞാനേ നന്ദ്യാർവട്ട പൂവിന്റെ നീര് കണ്ണിലൊഴിച്ച് ആ കാഴ്ച വളരെ വ്യക്തമായി കാണുന്നതിന് വേണ്ടി ഞാൻ വന്നിരിക്കും അമ്മ എന്ന് ചിറ്റപ്പനോട് പറഞ്ഞുകൊണ്ട് സുസ്മിത സന്തോഷിച്ച് നിൽക്കുമ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങളിപ്പോഴും ആ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും പിന്നാലെയാണ്. എന്നാലേ എന്നെ ചതിച്ചത് അവരാരുമല്ല, അവനാണ് ആ രോഹിത്. അവനെ പിടിക്കാൻ നിങ്ങളുടെ ഒരു സഹായവും എനിക്കിട്ടുണ്ടാവാനും പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അതിന് സാധിക്കാൻ അല്ലെങ്കിൽ അതിന് നിങ്ങളെ മനസ്സനുവദിക്കുന്നില്ലായിരിക്കും. പക്ഷെ എനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങി. ഇത് കണ്ടതോടെ സുസ്മിതയും ചന്ദ്രബോസും, ഓ ഇയാൾ എന്തായി കാണിക്കാൻ പോകുന്നത് എന്നിങ്ങനെ ഉപേന്ദ്രനെ കുറിച്ച് സുസ്മിത ചന്ദ്രബോസിനോട് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ, ഇനിയിവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും, നോക്കിക്കോ. ഒന്നെങ്കിൽ അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അയാളെ അവരെല്ലാവരും കൂടി ഇല്ലാതാക്കും, ഇല്ലെങ്കിൽ അയാൾ എല്ലാത്തിനെയും ഇല്ലാതാക്കും. ഏതെങ്കിലും ഒന്ന് ഉറപ്പാ, നമുക്കെന്തായാലും നോക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ആ ഉപേന്ദ്രന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് താമസിയാതെ ഒരു തീരുമാനത്തിലെത്താമെന്ന് സുസ്മിതയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ശ്യാമ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന ശ്യാമയ്ക്കരികിലേക്ക് രോഹിത് എത്തി. രോഹിത് ഉടനെ തന്നെ ചൂടോടെ കിടക്കുന്ന ആ ദോശ കണ്ടതും വേഗം തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ആ ദോശയെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ടതോടെ ശ്യാമ പറഞ്ഞു, അയ്യോ രോഹിത്തെ, ചമ്മന്തി ഉണ്ടാക്കിയില്ല, ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതെ ചമ്മന്തി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല, ദോശ ഇങ്ങനെ കഴിക്കുന്നതാ എനിക്കിഷ്ടം, ഇതിന്റെ ഒരു ടേസ്റ്റ് വേറെയാ എന്ന് പറഞ്ഞ് ശ്യാമയോട് രോഹിത് പറയുമ്പോ ശ്യാമ ചോദിച്ചു, അല്ല രോഹിത്തെ, എന്താ രോഹിത്തിന്റെ ഉദ്ദേശം? ഇങ്ങനെ അങ്ങ് പോയാ മതിയോ? ജോലിയൊക്കെ വേണ്ടേ? അതോ ഇനി ആളുകളെ കൊല്ലുന്ന ആ മദ്യം വിറ്റ് ജീവിക്കാമെന്നാണോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, ഏയ് ഇല്ല ശ്യാമേ, ഇനി ആ പഴയ വഴിയിലേക്ക് ഇനി ഞാൻ പോവില്ല. ഇപ്പൊ കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും അതൊന്ന് വേറെയാ എന്ന് പറയുമ്പോ ശ്യാമ ചോദിച്ചു, അല്ല ഇനി എന്താ പരിപാടി? നമുക്ക് ജീവിക്കണ്ടേ? എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണ്ടേ എന്ന് ചോദിച്ചപ്പോ ഉടനെ രോഹിത് പറഞ്ഞു, അതെ ഒരു ജോലിയുടെ കാര്യം ഞാനേ ആലോചിച്ചിട്ടുണ്ട്, ഞാനത് തന്നോട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു, അവനങ്ങ് ദുബായിലാണ്, അവൻ അങ്ങോട്ട് കയറി ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. അവൻ വിസയും മറ്റു കാര്യങ്ങളും എനിക്ക് റെഡിയാക്കി തരും. അവിടെ ചെന്ന് എന്തെങ്കിലും ജോലി സംഘടിപ്പിച്ചു തരാമെന്നാ അവൻ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അവിടെ 3-4 വർഷം നിന്ന് ജോലി സംഘടിപ്പിച്ച് അവിടുന്ന് കുറെ കാശുണ്ടാക്കി ഇവിടെ വന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയ അന്തസ്സും അഭിമാനവും ഒക്കെ തിരികെ നേടിയെടുക്കാവല്ലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, അല്ല രോഹിത്തെ, അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് അന്വേഷിച്ചതും രോഹിത് പറഞ്ഞു, നിനക്ക് ശാരദാമ്മയുടെ അടുത്ത് പോയി നിൽക്കാവല്ലോ എന്ന് ചോദിച്ചു. ഉടനെ അപ്പൊ ഈ വീടോ എന്ന് ചോദിച്ച ഉടനെ രോഹിത് പറഞ്ഞു, ഇവിടേക്ക് സത്യാമ്മയോടും അച്ഛനോടും വന്ന് താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതും രോഹിത് അങ്ങനെ പറഞ്ഞത് കേട്ട് ശ്യാമ ചോദിച്ചു, അപ്പോ സത്യാമ്മ ഇങ്ങോട്ട് വരുവോ രോഹിത്തെ എന്ന് അന്വേഷിച്ചു. സത്യാമ്മ വരും ഉറപ്പാ എന്ന് രോഹിത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ദോശ കഴിക്കാൻ തുടങ്ങുമ്പോ അവിടേക്ക് ഉപേന്ദ്രൻ വന്നെത്തുന്നു. ഉപേന്ദ്രൻ കാറിൽ നിന്നിറങ്ങി വാതിക്കലേക്ക് ഓടിയെത്തി എടാ രോഹിത്തെ എന്ന് ഉറക്കെ വിളിച്ചതും ശ്യാമയും രോഹിത്തും ഞെട്ടലോടെ ആ ശബ്ദം കേട്ട് അത് ഉപേന്ദ്രനാണല്ലോ എന്ന സംശയത്തോടെ വേഗം ശബ്ദം കേട്ടതുകൊണ്ട് അവർ രണ്ടുപേരും വാതിക്കലേക്ക് ശ്രദ്ധിച്ചു. ഉടനെ ശ്യാമയോട് രോഹിത് പറഞ്ഞു, താനിവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് വേഗം വാതിക്കലേക്ക് ചെന്ന് ആ വാതിലിൽ ചാരി, ആഹാ ഇത് ആരേ വന്നു നിൽക്കുന്നത്, എന്താ എന്താ ഈ വഴിയൊക്കെ എന്ന് രോഹിത് ഉപേന്ദ്രനെ നോക്കി കളിയാക്കി. ഉപേന്ദ്രനെല്ലാം കേട്ട് കലിതുള്ളി, എടാ എന്റെ പണവും നഷ്ടപ്പെടുത്തി എന്റെ സർവ്വതും ഇല്ലാതാക്കിയിട്ട് നീ എവിടെ സുഖിച്ച് വാഴാവെന്ന് കരുതി അല്ലേടാ? എന്നാലേ നിന്നെ ഞാൻ അങ്ങനെ ജീവിക്കാനായിട്ട് അനുവദിക്കില്ലടാ, നിന്നെ ഞാൻ ഇല്ലാതാക്കും, ഇനി നീ അങ്ങനെ ജീവിക്കണ്ടടാ എന്ന് പറഞ്ഞ് രോഹിത്തിന് നേരെ തന്റെ കയ്യിലിരിക്കുന്ന ആ തോക്കെടുത്ത് ഉപേന്ദ്രൻ രോഹിത്തിനെ കൊല്ലുവാനായി ആ തോക്ക് നീട്ടി രോഹിത്തിന് നേരെ പിടിച്ചുകൊണ്ട് കാഞ്ചി വലിക്കാൻ തയ്യാറെടുത്ത് അങ്ങനെ നിൽക്കുന്ന ഉപേന്ദ്രനെ കണ്ട് അവിടേക്ക് ശ്യാമ ഓടിയെത്തുന്നു.